നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം രവി സദാനന്ദൻ എന്ന സുഹൃത്ത് നസീർ സാറ് പാടി അഭിനയിച്ചതിൽ 10 മികച്ച ഗാനങ്ങളെക്കുറിച്ച് പറയണമെന്നാണ്. അതിനെക്കുറിച്ച് എന്ന് പറയാം. അതായത് നസീർ സാറ് പാടുന്ന പോലെ തന്നെ തോന്നും ആ സീന് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ നല്ല ചിത്രീകരണവും. അതിനെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ ആരോമലുണ്ണിയിലെ കണ്ണാ ആരോമലുണ്ണി കണ്ണാ അണിയൂ തിരുമാറിലണിയൂ ഞാൻ കോർത്ത കനകാംബരമാല. ആ ഗാന ചിത്രീകരണം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു ഗാന ചിത്രീകരണം വേറെ പടത്തിലൊന്നിലുമില്ല. അത്രക്കും ഭംഗിയായിട്ട് ആ പാട്ട് സീന് ചിത്രീകരിച്ചു നസീർ സാറിൻ്റെ ആ വരവും വിജയശ്രീൻ്റെ സീനും എല്ലാം കൂടുമ്പം. പിന്നെ നസീർ സാറ് പാടുന്ന പോലെ തന്നെ തോന്നുന്ന ഒരു പാട്ടാണ് രണ്ട് ലോകത്തിൽ മംഗല്യത്താലിട്ട മണവാട്ടി മാനത്തെ അമ്പിളി തമ്പുരാട്ടി മണവാളനില്ലാത്ത മധുവിധുവാണോ നിന്റെ. അത് നല്ലൊരു നിലാവുള്ള രാത്രിയിൽ നസീർ സാറ് നല്ല അടിപൊളി ഡ്രസ്സ്, അതായത് കല്യാണ ഡ്രസ്സ്, കല്യാണം കഴിഞ്ഞ രാത്രി ആ മണവാളൻ്റെ ഡ്രസ്സ് നല്ല പ്യൂർ വൈറ്റ് ഷർട്ടും നല്ല നിലാവുള്ള രാത്രി പാടുമ്പോൾ നസീർ സാറ് പാടുന്നതിന് തിയേറ്ററിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നസീർ പാടുന്ന പോലെ ഉണ്ട്, നസീർ പാടുന്ന പോലെ ഉണ്ട്. സ്ത്രീകൾ പ്രത്യേകിച്ച് തമ്മിലടക്കം പറയുന്നുണ്ട് ഇത് നസീർ തന്നെയാണ് പാടുന്നത്. അതുപോലെ നസീർ സാറ് വേറൊരു പാട്ടാണ് ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരെ നീ തെന്നലെ. അത് വിവാഹിതയിൽ അത് നസീർ സാർ നടന്ന് വരുന്നൊരു വലിയൊരു മരങ്ങളിലുള്ള സൈഡിലോട്ട് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നസീർ സാറ് പാടുന്നത് നമുക്ക് പാട്ട് വീണ്ടും കാണണം തോന്നും. ഒരു പാട്ട് കേട്ട ഉടനെ നമുക്ക് ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് യൂട്യൂബിൽ കണ്ടാൽ ഒന്നും കൂടി കാണണം തോന്നും. അങ്ങനെ പാട്ടാണ് നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയെ. അത് കേട്ട് വീണ്ടും നമ്മളതിനെ റിവേഴ്സ് എടുത്തിട്ട് പിന്നെയും കാണും. പിന്നെ റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി. അത് നസീർ സാറ് പാട്ട് സീൻ നസീർ ജമാഅത്ത് ആലിബാബയിൽ പാടുമ്പോൾ അത് നല്ല ചിത്രീകരണം. പിന്നെ ഒരു അടിപൊളി പാട്ടുണ്ട് ജയേന്ദ്രൻ ചേട്ടൻ്റെ ഇതിൽ ധർമ്മയുദ്ധത്തിൽ നസീർ സാറ് വീണ വായിച്ചിട്ട് പാടുന്നത്. അത് നസീർ സാറ് പാടുന്ന പോലെ തന്നെ തോന്നും. സങ്കൽപ്പമണ്ഡപത്തിൽ പൊൻകിനാവിൻ വിരുന്നു വന്നു വിരുന്നു വന്നു. എന്താ പാട്ടത്! അത് ഞാൻ ഒരു 10 പ്രാവശ്യമായിട്ട് പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരുന്നു. പിന്നെ ഒന്ന് നസീർ സാറിന്റെ വേറെ നല്ല പാട്ടാണ് ഇത് പിന്നെ ഇതിൽ ലങ്കാദഹനത്തിൽ തിരുവാഭരണം ചാർത്തി വിടർന്നു തിരുവാതിര നക്ഷത്രം. അതെല്ലാം നമ്മൾക്ക് വീണ്ടും വീണ്ടും നസീർ സാറ് പാടുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടിനെ കുറിച്ചാണ്. പിന്നെ നസീർ സാറ് പാടുന്ന പോലെ തന്നെ തോന്നുന്നത്. പിന്നെ വേറൊരു പാട്ടാണ് മായാജാലകവാതിൽ തുറക്കും മധുര സ്മരണകളെ. അത് പിയാനോ വായിച്ചിട്ട് പാടുന്നതാണ്. അത് നസീർ സാറ് പാടുന്ന പോലെ തന്നെയാണ്. പിന്നെ ഒരു പാട്ടാണ് ഈ സുജാതയിലെ താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും. അതെല്ലാം ഈ നല്ല സീനാണ്. അന്നത്തെ കാലത്ത് നസീർ സാറിന്റെ പിന്നെ പാടുന്നൊരു ഫ്രഷായിട്ട് പാടുന്ന പോലെ ഇന്നും കാണുമ്പോൾ അത് പുതുമയാണ്. പിന്നെ ഒരു പാട്ട് കളഭക്കുറിയിട്ട മുറപ്പെണ്ണേ നിന്റെ കളിയും ചിരിയും എവിടെ പോയി, അതൊന്ന്. ഇതെല്ലാം പിന്നെ രവി സദാനന്ദൻ പറഞ്ഞതിൽ 10 പാട്ട് ഞാൻ തിരഞ്ഞെടുത്തതാണ്. ഇനി ഇഷ്ടം പോലെ പാട്ട് പറയാനുണ്ട്. ഓക്കെ.